പൂന്തോട്ടത്തിൻ്റെ നടുക്കുള്ള വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ ധാരാളം മുളകും തൈ ഉണ്ട്. മിക്കതും നല്ലോണം വളരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര അധികം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പറിച്ച് നടാത്തതെന്നല്ലേ? യഥാർത്ഥത്തിൽ ഇത്രയല്ല, ഇതിൻ്റെ ഒരു ഇരട്ടിയിലധികം ഉണ്ടായിരുന്നു. ഞാൻ കുറേ പറിച്ച് നട്ടു. ഇപ്പോഴും ഇതിൽ ചെറിയ വളർച്ചയില്ലാത്ത തൈകളൊക്കെ അടിയിൽ കാണാം. പക്ഷേ മൊത്തത്തിൽ നല്ല വളർച്ചയുണ്ട്. വലിയ ചെടിച്ചട്ടിയിൽ കുറേ പോട്ടിംഗ് മിക്സ് ഉള്ളതുകൊണ്ടായിരിക്കാം. ഈ ചെടിച്ചട്ടിയിൽ തന്നെയാണ് മുമ്പ് ഒരു ആറേഴ് സൂര്യകാന്തി ചെടികൾ ഒരാളിലധികം പൊക്കത്തിലൊക്കെ വളർന്നിരുന്നത്. പിന്നെ അതിൽ ആ നിത്യകല്യാണി ചെടി കാണാം, അതും വളരെ നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. പക്ഷേ മുമ്പ് ഞാൻ പറിച്ച് നട്ടു എന്ന് പറഞ്ഞില്ലേ, ഒരുപാട് ചെടി ഉള്ളതുകൊണ്ട് അതിൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് നോക്കാം. വലിയ ചെടിച്ചട്ടിയിൽ വളരാവുന്നതിൽ കൂടുതൽ മുളകും തൈ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറെണ്ണം പറിച്ച് നട്ടു. പറിച്ചെടുക്കുമ്പോൾ വേരുകൾക്ക് കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ മൊത്തത്തോടെ കോരിയെടുക്കുക ചെയ്തത്. ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് ഒരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലേക്ക് നട്ടു. പക്ഷെ അത് മാറ്റി വെച്ചിട്ടുണ്ട്, ആ സ്ഥലത്തല്ല ഇരിക്കണേ, കുറച്ചും കൂടെ വ്യത്യാസമുള്ള സ്ഥലത്താണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടോ കീടബാധ വളരെ കൂടുതലാണ്. ഇത് പച്ചക്കറി ചെടികളുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നുണ്ട് അവിടെ കീടബാധ വളരെ കൂടുതലാണ്. പിന്നെ വെയിലും കുറച്ച് കുറവുള്ള ഏരിയ ആണ്, അപ്പോൾ അതും കാരണമാണോന്നറിയില്ല. കണ്ടില്ലേ, ഇനിയിപ്പോൾ അത് ഒരു ചെടിച്ചട്ടിയിൽ കുറേ തൈകളുണ്ടായിട്ടാന്ന് വിചാരിക്കേണ്ട. അതാ ഒരു ചെടിച്ചട്ടിയിൽ ഒറ്റ തൈയായിട്ടുള്ള അതിൻ്റെയും അവസ്ഥയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, വളർച്ചയുമില്ല, ഉള്ള ഇലയൊക്കെ തിന്നു പോയിട്ടുമുണ്ട്. ഈ ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെയാണ്. അധികം തൈകളില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ചെറിയ ചെടിച്ചട്ടിയാണ്, പക്ഷേ അവസ്ഥയൊക്കെ അതുപോലെ തന്നെ. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടായിരിക്കും ആ വലിയ ചെടിച്ചട്ടിയിൽ ഒരുപാട് തൈകൾ ഒന്നിച്ച് വളരുന്നുണ്ടെങ്കിലും പറിച്ച് നടാൻ മടിയായത്, അവ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചതെന്ന് മനസ്സിലായില്ലേ?